ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണം നടന്നു. ശുചിത്വ, ആരോഗ്യ മേഖലകൾക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. മാവേലിക്കര ജില്ലാ ആശുപത്രിക്ക് ബജറ്റിൽ തുക നീക്കിവച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് NS ശിവപ്രസാദാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ശുചിത്വ, ആരോഗ്യ മേഖലകൾക്ക് ഊന്നൽ നൽകി ജില്ലാ പഞ്ചായത്ത് ബജറ്റ് അവതരണം നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS ശിവപ്രസാദാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
അധികാര വികേന്ദ്രീകരണ പ്രക്രിയയിലെ രാജ്യാന്തര മാതൃകയാണ് ജനകീയാസൂത്രണം. അധികാരത്തെ അടിമുടി ജനാധിപത്യവൽക്കരിച്ചു എന്നതാണ് ജനകീയാസൂത്രണത്തിൻ്റെ മഹിമ. വികസനം ജനങ്ങളുടെ ഇച്ഛയ്ക്കും അഭിലാഷങ്ങൾക്കും വഴി സഞ്ചരിക്കാൻ തുടങ്ങി. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ കേരളത്തിൻ്റെ സമസ്ത മേഖലകളിലും സമതുലിതമായ വികസനം സാധ്യമാക്കി എന്നതാണ് ജനാധിപത്യ പ്രവർത്തനങ്ങളുടെ, ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളുടെ 27 വർഷത്തെ ചരിത്രം. ഇപ്രകാരം പ്രാരംഭമാക്കി 47,70,208 രൂപയും തൻവർഷ വരവ് 114,62,22,000 ഉൾപ്പെടെ 115,09,92,208 കോടി 8 രൂപയുടെ വരവും 114,58,34,006 രൂപ ചിലവും 51,58,202 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൻ്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികളുടെ വിശദമായ എസ്റ്റിമേറ്റും പ്ലാനും ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്.
ശുചിത്വം, ആരോഗ്യം, കുടുംബശ്രീ, അതിദാരിദ്ര്യർക്കുള്ള ഭവന നിർമ്മാണം, ഭിന്നശേഷി ക്ഷേമം, വനിതാ ശിശു ആരോഗ്യം എന്നിവയ്ക്ക് ബജറ്റിൽ പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സമൃദ്ധി എന്ന പേര് നൽകിയാണ് ബജറ്റ് അവതരണം നടന്നത്. ശുചിത്വ മേഖലയിലെ പ്രധാന പദ്ധതികൾക്കായി 7.6 കോടി രൂപ വകയിരുത്തി. ആരോഗ്യരംഗത്തെ പ്രധാന പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കുമായി 8.26 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണിത്. പട്ടികജാതി കോളനികളുടെ സമഗ്ര വികസനത്തിന് 5.75 കോടി രൂപയും കാർഷിക മേഖലയിലെ പ്രധാന പദ്ധതികൾക്ക് 2.85 കോടി രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 1.08 കോടിയും മത്സ്യബന്ധന മേഖലയിലെ പ്രധാന പദ്ധതികൾക്ക് 1.05 കോടി രൂപ എന്നിങ്ങനെയാണ് വകയിരുത്തിയിരിക്കുന്നത്. ക്ഷീര വികസന മേഖലയിൽ പാൽ സബ്സിഡി നൽകുന്നതിന് 50 ലക്ഷം രൂപ, ക്ഷീരസംഘങ്ങൾക്ക് റിവോൾവിംഗ് ഫണ്ട് ഇനത്തിൽ 40 ലക്ഷം, തീറ്റപ്പുൽ കൃഷി വ്യാപനത്തിന് 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പൊതുജലാശയങ്ങൾ ആഴം കൂട്ടി സംരക്ഷിക്കുന്നതിനായി 1 കോടി രൂപയും ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ മാലിന്യ സംസ്കരണത്തിന് 15 ലക്ഷം രൂപയും ബജറ്റിൽ മാറ്റിവെച്ചിട്ടുണ്ട്. മാവേലിക്കര ജില്ലാ ആശുപത്രിയുടെ ബയോമെഡിക്കൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് 10 ലക്ഷം രൂപ, ഗ്രാമപഞ്ചായത്തുകളുടെ പ്രൊജക്ട് വിഹിതമായി 20 ലക്ഷം രൂപ, 2023-24 വർഷ പദ്ധതികൾക്കായി 2.34 കോടി രൂപ, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് 3 കോടി രൂപ, സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും RO plant സ്ഥാപിക്കുന്നതിന് 73.46 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. മാവേലിക്കര ജില്ലാ ആശുപത്രി സ്ത്രീരോഗ വിഭാഗം വനിതാ ശിശു സൗഹൃദമാക്കുന്നതിന് രണ്ടാംഘട്ട പ്രവർത്തനമായി 25 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്ത് ആദ്യമായിട്ട് പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ സ്കൂളിൽ ഏകദേശം 60 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ടർഫ് നിർമ്മിച്ച ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഇതെല്ലാം കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കനോയിങ്ങും ഈ ജില്ലയിലാണ് തുടക്കം കുറിച്ചത്. അതുപോലെ കുട്ടികളുടെ സർഗവാസന വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മോഡലായിട്ട് രണ്ട് സ്കൂളുകളെ സംയോജിപ്പിച്ചുകൊണ്ട് മാഗസിൻ നമ്മൾ ഇറക്കുകയുണ്ടായി. ഇപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആ മോഡലിൽ ഏകദേശം 1068 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തുകൊണ്ടുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഈ ജില്ലയാണ് ആദ്യം അതിനും തുടക്കം.
TS Thaha, Vinu Isaac Raju, KG Santhosh, block panchayat പ്രസിഡന്റുമാരായ D Ambujakshi, KM Saleem, Jincy Jolly, PR Rajitha, Geetha Shaji, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി KR Devdas എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ബജറ്റിൽ അതിദരിദ്ര ഭവന നിർമ്മാണത്തിന് 7.55 കോടി രൂപയും ഭിന്നശേഷി റീഹാബിലിറ്റേഷൻ സെന്റർ പദ്ധതിക്ക് 3 കോടിയും സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 7 കോടി രൂപയും നെറ്റ് മത്സ്യകൃഷി പ്രോത്സാഹനം, വനിതകൾക്ക് സ്വയം തൊഴിൽ സഹായത്തിന് 1 കോടി, കുടുംബശ്രീക്ക് ഹൗസ് കീപ്പിംഗ് പരിശീലനം എന്നിവയ്ക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. News desk.